Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെറുതുരുത്തിയിൽ കുട്ടികളെ ആകർഷിക്കുന്ന മിഠായികൾക്കൊപ്പം നിരോധിത ലഹരി വസ്തുക്കൾ വിറ്റഴിച്ച പലചരക്ക് വ്യാപാരി ചെറുതുരുത്തി പോലീസിന്റെ പിടിയിലായി. താഴെപ്രദേശത്ത് ചെറുതുരുത്തി റോഡിന് സമീപം പ്രവർത്തിക്കുന്ന പി എ സ്റ്റോഴ്സ് ഉടമയായ നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ ഷമീറിനെയാണ് പോലീസ് പിടികൂടി നിയമ നടപടിക്ക് വിധേയനാക്കിയത്. ചെറുതുരുത്തി സബ് ഇൻസ്പെക്ടർ നിഖിൽ എ ആറിന് ലഭിച്ച നിർണായക രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് കടയിൽ മിന്നൽ പരിശോധന നടത്തിയത്. പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായ പുകയില ഉൽപ്പന്നങ്ങൾ അമിത ലാഭം ലക്ഷ്യമിട്ട് വിൽപ്പന നടത്തുന്നതായി പോലീസിന് ബോധ്യപ്പെട്ടു. കടയുടെ മുൻവശം കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിൽ മിഠായി കുപ്പികൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ പതിനഞ്ച് പാക്കറ്റ് ഹാൻസും പതിനഞ്ച് പാക്കറ്റ് കൂൾലിപ്പും കണ്ടെത്തുകയായിരുന്നു. സർക്കാർ നിയമം മൂലം നിരോധിച്ച ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് പ്രതിക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. കുട്ടികളെയും യുവാക്കളെയും ലക്ഷ്യമിട്ട് നടക്കുന്ന ഇത്തരം നിയമവിരുദ്ധ വിൽപ്പനകൾക്കെതിരെ വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. C C V news Cheruthuruthy.